ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ധീരനായകൻ ഭഗത് സിംഗിനെതിരായ പരാമർശം നടത്തി വിവാദത്തിലായിരിക്കുകയാണ് മീഡിയ വണ്ണിലെ C Dawood. Bhagat Singh കോടതിയിൽ ബോംബ് വെച്ച ആളാണെന്നും എന്നാൽ 1947 ഓഗസ്റ്റ് 15-ന് ഒരു കലണ്ടർ ദിനം മാറിയപ്പോൾ അയാൾ ധീര ദേശാഭിമാനിയായി മാറിയെന്നുമാണ് ദാവൂദിന്റെ പരാമർശം. ജിദ്ദയിലെ മീഡിയ വണ്ണിന്റെ ഒരു പ്രോഗ്രാമിനിടെ നടത്തിയ ഈ പരാമർശത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലെങ്ങും പ്രതിഷേധം ശക്തമാവുകയാണ്. സ്കൂളുകളിലൊക്കെ ഷഹീദ് ഭഗത് സിംഗ് അഥവാ ധീര ദേശാഭിമാനി ഭഗത് സിംഗ് എന്നാണ് നമ്മളെല്ലാവരും പഠിച്ചിരുന്നതെന്ന് പറഞ്ഞ ദാവൂദ് എന്നാൽ കോടതിയിൽ ബോംബ് വെച്ചതോടെ അയാൾ ഭീകരവാദിയായി മാറിയെന്നും പറയുന്നു. ഓഗസ്റ്റ് 15ഓടെ അത്രയും കാലം ഭീകരവാദിയും തീവ്രവാദിയും എല്ലാം ആയിരുന്ന ഒരാൾ ഒരു ദിവസത്തിനുള്ളിൽ ഷഹീദും ധീര ദേശാഭിമാനിയും ആവുകയായിരുന്നെന്നും ദാവൂദ് പറയുന്നു. CPIM നേതാവായ KT കുഞ്ഞിക്കണ്ണനും ദാവൂദിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. KT Kunhikannan പങ്കുവച്ച പോസ്റ്റിൽ ഇത് കേവലം ഒരു കലണ്ടർ മാറ്റത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് ധീര ഭഗത് സിംഗിനെ കേവലനായ ഒരു ഭീകരവാദിയായി ആക്ഷേപിക്കുകയാണ് ദാവൂദ് എന്നാണ് പറയുന്നത്.